ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങളെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരുടെയും ക്രിസ്മസ് ഒക്കെ എവിടെ വരെയായി? നന്നായിട്ട് പോകുന്നില്ലേ? ഇപ്പം എൻ്റെ ക്രിസ്മസും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സെയിലൊന്നും കുഴപ്പമില്ല, നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ല സെയിൽ കിട്ടട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കിട്ടിയൊരു ഓർഡറിൻ്റെ ബേസിൽ ചെയ്യുന്ന ഒരു ഹെയർ ബോർഡ് മേക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഞാനാണെങ്കിൽ ഈ രണ്ട് ചെക്ക് കളറിൽ ഈ രണ്ട് റിബൺസ് ആട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് റിബൺസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് 14 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഞാൻ 2.5 മീറ്റർ വെച്ചിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ ഒരു ഷോ പീസ് ആണെങ്കിൽ ആ ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു ട്രീക്ക് 35ഉം ഒരെണ്ണത്തിനാട്ടോ 35, സാന്റയുടെ ഒരെണ്ണത്തിന് 25ആണ് പെർ പീസ് റേറ്റ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്നാണ് അഫോർഡബിൾ ആയിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടുന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് റേറ്റ് ഒരുപാട് പേരിനോട് ചോദിക്കുന്ന കാര്യമാണ്, എനിക്കത് ശരിക്കും മനസ്സിലാവുന്നില്ല ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത്. ശരിക്കും നമ്മളല്ലേ മേക്ക് ചെയ്യുന്നത്, അപ്പം നമുക്കല്ലേ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് എത്ര. എനിക്കിപ്പോൾ അറിയത്തില്ലല്ലോ നിങ്ങൾ എന്തിനാണ് എത്ര ഇതിനാണ് മെറ്റീരിയൽ വാങ്ങിച്ചത്,
പിന്നെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, പിന്നെ ആ വർക്കിംഗ് ടൈം, അതൊക്കെ നിങ്ങളെടുത്തവരിപ്പം ഞാനെടുത്ത വർക്കിംഗ് ടൈം ആയിരിക്കണമെന്നില്ല നിങ്ങളെടുത്തത്. അപ്പം അതൊക്കെ നോക്കി നിങ്ങളുടേതായ രീതിയിൽ ചെറിയൊരു ലാഭം കിട്ടത്തക്ക രീതിയിൽ റേറ്റ് ഇടുക എന്നുള്ളതേ ഉള്ളൂ. അത് മാത്രമേ ഉള്ളൂ. അല്ല അതിൽ ടെൻഷൻ അടിക്കേണ്ടോ പേടിക്കേണ്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചിലർ വിചാരിക്കുമോ നമ്മൾ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരിനി വാങ്ങിക്കുമോ, അത് അല്ലെങ്കിൽ ഇതിലും റേറ്റ് അത് ഓൾറെഡി അങ്ങനെ എനിക്കും അങ്ങനെ ഇഷ്ടം പോലെ എന്താണ് ഇങ്ങനെ പറയാറുണ്ട്, ഇതിലും റേറ്റ് കുറഞ്ഞ മെറ്റീരിയൽസ് ഹെയർ ബോസ് ഒക്കെ ആണെങ്കിൽ കടകളിൽ അതങ്ങനെ അവർ പറഞ്ഞിട്ടങ്ങ് പോകും. കാരണം നമ്മളെപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇപ്പോൾ ഒരാൾ ആ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞ് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അയാൾക്ക് ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും. ചിലപ്പോൾ ആ കസ്റ്റമർ തന്നെ വീണ്ടും വീണ്ടും നമ്മളെ റെക്കമെൻഡ് ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പം അതിൽ നമ്മൾ പേടിക്കേണ്ട റേറ്റ് പറയുന്നതിൽ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എത്രയാണോ എക്സ്പെൻസ് പോകുന്നത് അതിനനുസരിച്ച് ചെറിയൊരു ലാഭം കിട്ടത്തക്ക രീതിയിൽ നമ്മൾ റേറ്റ് ഇടുക എന്നുള്ളതേ ഉള്ളൂ. അത്ര മാത്രമേ ഉള്ളൂ. അതിലൊരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഒരുപാട് റേറ്റ് കുറച്ച് വിറ്റാൽ നമുക്ക് ആ ഒരു വില, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വില പോവും. ചിലപ്പം ചിലർ വിചാരിക്കും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയലായിരിക്കും അവർ തരുന്നത്, അതുകൊണ്ടായിരിക്കും അത്രയും റേറ്റ് എന്നൊക്കെ ചിലർ വിചാരിക്കും. Because ഈ ആൾക്കാരുടെ വിചാരം നമുക്ക് എത്ര നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മിനിമം റേറ്റിൽ റീസണബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരുപാടങ്ങ് കൂട്ടുകയും ചെയ്യരുത്, എന്നാൽ ഒരുപാടങ്ങ് കുറച്ചും ചെയ്യരുതെന്നേ ഉള്ളൂ. പിന്നെ നല്ല രീതിയിൽ നമ്മൾ ഫോട്ടോ എടുക്കണം. ഫോട്ടോസും വീഡിയോസും ഒക്കെ നല്ല രീതിയിൽ എടുക്കണം. നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെ നമുക്ക് സെയിൽ പിടിക്കാമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത്
ആൾക്കാരെ കുറച്ചുകൂടെ അട്രാക്ഷൻ ചെയ്യുന്ന രീതിയിൽ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കുക. അതിപ്പം ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും FB-യിലാണെങ്കിലും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും ഇടുക. അപ്പോൾ ഞാൻ രണ്ടാമത്തെ റിബണും ഇതുപോലെ എടുക്കുന്നുണ്ട്. ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ ക്രിസ്മസിൻ്റെ തീമിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ആ ഒരു ഡ്രസ്സിനൊക്കെ ഇങ്ങനത്തെ ഹെയർ ബോസൊക്കെ നല്ലതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതെനിക്കൊരു ഓർഡർ വന്നപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വർക്കാണിത്. അപ്പം നിങ്ങളെ കൂടെ ആ ഒരു വർക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനത്തെ സാറ്റിൻ്റെ റിബൺസും ഇപ്പം ഇങ്ങനത്തെ റിബൺസ് കിട്ടിയില്ലെങ്കിൽ ഇതുപോലത്തെ തുണികൾ, അതായത് അര മീറ്ററോ ഒരു മീറ്ററോ അങ്ങനത്തെ തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതെനിക്ക് തോന്നുന്നു വലിയ ഷോപ്പുകളെക്കാട്ടിലും കൂടുതൽ നിങ്ങൾ കുഞ്ഞു ഷോപ്പുകൾ നോക്കണം, ചെറിയ ചെറിയ ഷോപ്പുകൾ നോക്കണം. നമ്മൾ ഇറങ്ങി നടന്നെങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാനാണെങ്കിൽ ഇവിടെ വടശ്ശേരിക്കര മൊത്തം നടന്നിട്ട് എനിക്ക് ഇങ്ങനത്തെ മെറ്റീരിയൽ കിട്ടിയതേ ഇല്ല. എനിക്ക് തോന്നുന്നു റാന്നി, പത്തനംതിട്ട ആ ഭാഗത്തൊക്കെ പിന്നെ നമുക്ക് അറിയത്തില്ല ഇതവിടെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പോയി വാങ്ങിച്ചില്ല. അപ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഈ ഒരു വർക്ക് തുടങ്ങിയത് തന്നെ ക്രിസ്മസ് ഏകദേശം അടുക്കാറാവുന്നൊരു സമയത്താണ്. അപ്പം എല്ലാവരും സെയില് സ്റ്റാർട്ട് ചെയ്യുന്ന ക്രിസ്മസ് അടുക്കാറാവുന്നൊരു സമയത്താണ് എല്ലാവരും ഓർഡേഴ്സൊക്കെ തരുന്നത്. അപ്പം അത് നോക്കി നമ്മുടേതായ രീതിയിൽ സെയിൽ നടത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമുക്ക് സെയിൽ നടക്കാൻ ഒരു ഐഡിയ എന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കണം. നല്ല ക്ലാരിറ്റിയിൽ നല്ല രീതിയിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക. എന്നിട്ട് കസ്റ്റമർ എൻക്വയറി വരുമ്പോൾ നമ്മൾ ആ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ ആ വീഡിയോസിൻ്റെ അണ്ടറിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ആ ഒരു ബ്രാൻഡിൻ്റെ പേരൊക്കെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്കണം. ചിലപ്പോൾ ആ വീഡിയോസ് വേറെ ആരെങ്കിലും ഉപയോഗിക്കുമെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. അപ്പം അതുപോലെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം നമ്മളങ്ങനെ ചെയ്യാൻ വേണ്ടി, അയക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തെങ്കിലേ നമ്മുടേതായ രീതിയിൽ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് സെയിൽ നടക്കത്തുള്ളൂ. അപ്പം അതൊക്കെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. ഇവിടെ ഭയങ്കര മഴയാട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ അടുത്ത അമ്പലത്തിലൊരു സപ്താഹമുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് വോയിസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പം വീഡിയോസിനകത്ത് കാണുമായിരിക്കും. അപ്പം ഞാനാണെങ്കിൽ രാവിലെ എടുത്ത് വെച്ച റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്. പക്ഷേ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് പിന്നീടാട്ടോ. ഏകദേശം ഒരു 11 മണി സമയത്താണ്. ഇടയ്ക്ക് ഞാനൊന്ന് ഉറങ്ങിപ്പോയായിരുന്നു. അപ്പം സെയിലിംഗ് ടെക്നിക്സ് ഇതൊക്കെയാണ്. ഇതൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പം എല്ലാവർക്കും ഒരു പേടിയെന്ന് വെച്ചാൽ ഇത് സെയിലാവുമോ, അത് സെയിലാവുമോ എന്ന് വിചാരിച്ചാൽ നമ്മൾ ഇറങ്ങിയെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ സെയിലാവുമോ ഇല്ലയോ എന്നുള്ളത്. ചിലപ്പോൾ ആദ്യത്തെ പീരീഡിലൊന്നും നമുക്ക് സെയിലാവത്തില്ലായിരിക്കും. അപ്പം നമ്മൾ നല്ല രീതിയിൽ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോയൊക്കെ നമുക്ക് എത്രമാത്രം ക്രിയേറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്നു, എത്രമാത്രം നമുക്ക് പെർഫെക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നു, അത്രമാത്രം നമ്മൾ എടുക്കുക.
അപ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് നല്ല രീതിയിൽ എടുത്തിട്ട്, ചിലപ്പോൾ ചില വലിയ ബ്രാൻഡുകളുടെയൊക്കെ ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, അവർ നല്ല രീതിയിലാണ്. അപ്പോൾ ഉള്ളതുപോലെ ഉള്ളത് വെച്ച് ഓണം പോലെ എന്നുള്ള രീതിയിലുള്ള ഫോണൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്ത് നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ വീഡിയോസ് ആണെങ്കിലും അതുപോലെ തന്നെ. പിന്നെ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അങ്ങനെ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കി ഓർഡർ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയൊക്കെ എനിക്കും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്കും പറയാം. ഞാനിങ്ങനെയൊക്കെ ചെയ്തപ്പോഴാണ് എനിക്ക് ഓർഡർ കിട്ടിത്തുടങ്ങിയത്. ഇതൊന്നും ആരും പറഞ്ഞു തരുന്ന കാര്യമൊന്നുമില്ല കേട്ടോ. ഒരു ബിസിനസ് ഓണറും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യത്തില്ല. കാരണം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ബിസിനസ് ഐഡിയാസ് ഉണ്ട്, ബിസിനസ് ടിപ്സ് ഉണ്ട്, സെല്ലിങ് ടിപ്സൊക്കെ ഉണ്ട്. അതൊന്നും ആരുമായിട്ട് ഷെയർ ചെയ്യത്തൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തർ കണ്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പിന്നെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, ഞാനൊരു ഫോഴ്സ് ചെയ്ത് പറയുന്നതല്ല. ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സക്സസ്ഫുള്ളാവും, ഞാൻ വിജയിക്കും എന്ന് ഉറപ്പുള്ളവർ മാത്രം ഇതിൽ പോകുന്നതായിരിക്കും നല്ലത്. ചിലപ്പം നമുക്ക് പൈസ കിട്ടുമെന്നുള്ള രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പം അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അതിലും വലിയൊരു വിഷമമായിട്ട് വരും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, താല്പര്യമുള്ളവരൊക്കെ പാഷനായിട്ട് എടുക്കാൻ പറ്റുന്നവരൊക്കെ ജസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിനും ഓർഡർ പ്ലേസ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. ബൈ.